പ്രിയരെ, ഇന്ന് നമ്മുടെ വിഷയം ദുഃഖവെള്ളിയാഴ്ച. അനേക ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പാകെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നോട് ക്ഷമിക്കണം. പലതരത്തിലായ സാങ്കേതിക വിഷമങ്ങളും അവശതകളും രോഗങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ദൈവം അവയിൽ നിന്നൊക്കെയും വിടുവിച്ച് രക്ഷിച്ച് പരിപാലിച്ച് നിങ്ങളുടെ മുമ്പാകെ എന്നെ വീണ്ടും നിർത്തിയിരിക്കുകയാണ്. ആ ദൈവത്തെ ഞാൻ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ദുഃഖ വെള്ളിയാഴ്ചയുടെ ചരിത്രമാണ് നാം ഇവിടെ ആലോചിക്കുന്നത്. എങ്ങനെയാണ് ഈ ദുഃഖ വെള്ളിയാഴ്ച എന്നുള്ള വാക്ക് വന്നത്, എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചരിത്രപരമായ കാര്യങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ, നിങ്ങളുടെ ഓർമ്മകളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്, ചിന്തകളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തെയും തുടർന്നുള്ള യാതനകളെയും കുറിച്ചും സ്മരിക്കുന്ന ഈ വേളയിൽ ഈ വിഷയം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണല്ലോ. യേശുവിൻ്റെ ക്രൂശ് മരണം, ദുഃഖാചരണം, ഇത് എന്നെ ആസ്പദമാക്കിയാണ് ഈ കാര്യങ്ങളിൽ നാം ദുഃഖാചരണം നടത്തി വരുന്നത്. അതായത് യേശു ക്രിസ്തു നാൽപ്പത് ദിവസം കല്ലറയിൽ അല്ലെങ്കിൽ ഖബറിൽ കടന്നു എന്നാണ് പറയുന്നത്. ഭൂമിക്കടിയിൽ നാൽപ്പത് മണിക്കൂർ, അതാണ് പറയുന്നത്, സോറി, നാൽപ്പത് മണിക്കൂറാണ്, നാൽപ്പത് ദിവസമല്ല, നാൽപ്പത് മണിക്കൂർ. ആ നാൽപ്പത് മണിക്കൂറിനെ നാം നാൽപ്പത് ദിവസങ്ങളായി ദുഃഖാചരണമായി ആചരിച്ചു വരുന്നു. ചില സഭകൾ അൻപത് ദിവസം അതിനെ അൻപത് ദിവസങ്ങളിലായി ആചരിച്ചു വരുന്നുണ്ട്. ഇത് രണ്ടും ഇന്നും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അങ്ങനെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണ ദിവസമാണ്. അങ്ങനെയാണ് ചരിത്രകാരന്മാർ കണക്കാക്കിയിട്ടുള്ളത്. ഇത് പല വിധത്തിൽ നമുക്കറിയപ്പെടാറുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം യേശു ക്രിസ്തുവിനെ റോമ പട അറസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ തുറുങ്കിലടയ്ക്കുന്നു, അങ്ങനെ വ്യാഴാഴ്ച ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം വെള്ളിയാഴ്ച യേശുവിനെ ക്രൂശിക്കൽ ക്രൂശിക്കുന്നു, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യ സഭകൾ കൊടുത്തിരുന്നില്ല. അന്ന് വലിയ ദുഃഖ ആരാ ആചാരവും അതൊന്നും വലിയ പ്രാ പ്രാധാന്യം ഇല്ലാത്തവയായിരുന്നു എന്ന് നമുക്ക് മുൻകാലങ്ങളിലുള്ളതിൽ കാണാൻ കഴിയും. ഇപ്പോൾ അപ്പോസ്തല പ്രവർത്തികൾ, ആക്ട്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് ബൈബിളിൽ. അതിൽ നോക്കിയാൽ യേശുക്രിസ്തുവിൻ്റെ ഈ മരണവും മരണത്തെ തുടർന്നുള്ളതായ ആ ദുഃഖാചരണവും ഒന്നും തന്നെ ആചരിക്കുന്നതായിട്ട് നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. അതിനെ തുടർന്നുള്ള പിന്നെ വർഷങ്ങളിലുള്ളതായ ദുഃഖാചരണമോ ഇങ്ങനെ ദുഃഖ വെള്ളിയാഴ്ച ഒന്നും ആചരിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. എ ഡി മൂന്നാം ആണ്ടോടുകൂടി വെള്ളിയാഴ്ച ഈസ്റ്റർ ദിനമായി ആചരിച്ചു വരികയാണ് ചെയ്തിരുന്നത്. അതായത് കോൺസ്റ്റാന്റീൻ ചക്രവർത്തിയുടെ കാലം മുതൽ തൊട്ടാണ് ഈ ക്രിസ്തു മതത്തിൽ അതായത് ചില മാറ്റങ്ങളൊക്കെ വന്നതെന്ന് നമുക്കറിയാം. പല മാറ്റങ്ങളും വന്നിരുന്നത് അങ്ങനെയാണ്. എ ഡി ആറിലാം തോന്നുന്നു അപ്പോസ്തലനായ പൗലോസാണ് ഈ യേശുവിൻ്റെ ഫോളോവേഴ്സ്, പിൻഗാമികൾക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ പിന്മുറക്കാർക്ക്, അല്ലെങ്കിൽ മാർഗക്കാർക്ക്, അല്ലെങ്കിൽ വിശ്വാസികൾക്ക്, അല്ലെങ്കിൽ സഹോദരന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്നുള്ള പേര് നൽകിയത്. അപ്പോൾ ആ ക്രിസ്ത്യാനികൾക്ക് വേറൊരു മാറ്റം വന്നത് ഇദ്ദേഹത്തിൻ്റെ കാലത്താണ്, ക്രിസ്ത്യാനിൻ്റെ കാലത്താണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എ ഡി മൂന്നാം ആണ്ടോടുകൂടിയാണ് ഈസ്റ്റർ ദിനമായി ഈ ഇതിനെ ആചരിച്ചു വന്നിരുന്നത് നമുക്ക് കാണാം. വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ മൂന്ന് ദിവസം ഈസ്റ്റർ ദിനമായിട്ടാണ് കാണുന്നത്. അന്ന് വെള്ളി, ശനി, ഞായർ ഇങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് ഈസ്റ്റർ ദിനമായിട്ടാണ് കാണുന്നത്. അല്ലാതെ ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം അന്ന് ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ ശനിയാഴ്ച ആറ് മണി വരെ ശബ്ബത്താണെന്ന് നമുക്കറിയാം. ഈ ശബ്ബത്തിനെ തുടർന്നുണ്ടായ തൊട്ടടുത്തുള്ള ദിവസമാണ് ആഴ്ച ആഴ്ചയിലെ, അതായത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം. അതായത് ഒരാഴ്ച തുടങ്ങുന്നത് ഞായറാഴ്ചയാണ്. അങ്ങനെ ആ മൂന്ന് ദിവസം കൂടിയ ആ ദിവസത്തിനാണ് ഇങ്ങനെ ഒരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നത്. ഇതിനെ ഈസ്റ്റർ ദിനമായിട്ടാണ് ആചരിച്ചിരുന്നത്. ആറാം നൂറ്റാണ്ടോടു കൂടിയാണ് ഈ ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറയുന്ന ഒരു പദവും അതിനോടനുബന്ധിച്ചുള്ളതായ ചില കർമ്മങ്ങളൊക്കെ തന്നെ തുടർന്ന് വന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അന്ന് ആറാം നൂറ്റാണ്ടിൽ ചെയ്തിരുന്നത് ഒരു ബൈബിൾ വാചന, ബൈബിളിലെ ഏതെങ്കിലും വചനമെടുത്ത് അതേ സങ്കീർത്തനം ഇരുപത്തിരണ്ടോ അതുപോലെയുള്ള മറ്റ് വാക്യങ്ങളെടുത്ത് പ്രസംഗിക്കും. എന്നിട്ടൊരു പ്രാർത്ഥനയും നടത്തി പിരിയുകയാണ് ചെയ്യാറുള്ളത്.
എന്നാൽ ജെറുസലേമിൽ ഈ പറഞ്ഞായ എ ഡി അറുന്നൂറിൽ അവിടുത്തെ ക്രിസ്ത്യാനികൾ അതിരാവിലെ കാൽവറിയിൽ ചെന്ന്, കാൽവറി മലയിൽ ചെന്ന് പ്രാർത്ഥന തുടങ്ങും. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം വീണ്ടും അവർ മൂന്ന് മണിക്ക് വീണ്ടും കാൽവറിയിൽ വന്ന് അവിടെ കൂടുകയും പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് ഓർത്തിരുന്നു എന്ന് പറയപ്പെടുന്നു. അറുന്നൂറിൽ ദുഃഖവെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ അവർ കാൽവറിയിൽ സംഘടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ആദ്യം ജെറുസലേമിൽ ആചരിച്ചു വന്നിരുന്ന ദുഃഖവെള്ളിയാഴ്ച ക്രമേണ അത് ഏഴാം നൂറ്റാണ്ടായപ്പോഴേക്കും അത് റോമിൽ റോമിലേക്ക് പറിച്ചു നടപ്പെട്ടു. ഏഴാം നൂറ്റാണ്ട് കൂടി റോമിലും അത് തുടങ്ങി. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അവർ പാടുകയും അങ്ങനെ കുരിശ് ചുമന്നുകൊണ്ട് ബസലിക്ക വരെയുള്ളതായ ഒരു എന്താ അതിന് പറയുക, പെജൻട്രി എന്ന് പറയാൻ പറ്റുമോ എന്താ എനിക്കറിയില്ല, പെജൻട്രി ആണോ എന്താ, ഒരു ഒരു യാത്ര നടത്തിയിരുന്നു. അങ്ങനെ അന്നത്തെ കാലത്ത് റോമക്കാരാണ് ആദ്യമായി ഈ മനുഷ്യരെ, അതായത് കുറ്റവാളികളെ ക്രൂശിൽ തറച്ച് കൊല്ലുന്ന ഒരു സമ്പ്രദായം ആരംഭിച്ചിരുന്നത്. റോമ ചക്രവർത്തിയുടെ കീഴിലാണ് ഈ കുരിശിൽ കുറ്റവാളികളെ കൊന്ന് തള്ളുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ചിരുന്നത്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം ഈ കുരിശ് അതേ റോമാക്കാർ തങ്ങളുടെ ചുമരിലേറ്റി വിശുദ്ധ യേശുവിൻ്റെ ക്രൂശ് മരണത്തോടു കൂടി വിശുദ്ധമായി ആ കുരിശിനെ കാണുകയും അങ്ങനെ അതിനെ പുണ്യചിഹ്നമായി കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരവസരം അങ്ങനെ ഉണ്ടായിത്തീർന്നു. ഇതിന് കുരിശ് കുമ്പിടിൽ എന്നാണ് ഇതിനെ സാധാരണ പറഞ്ഞു വരുന്നത്. കുരിശ് കുമ്പിടിൽ. യേശുവിൻ്റെ ക്രൂശ് മരണവേളയിൽ കറുപ്പ് കലക്കിയ വീഞ്ഞ് കൊടുത്തിരുന്നു കർത്താവിന്. അതായത് യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോൾ ഒരു ഭടൻ ഇസോപ്പ് തണ്ടിന്മേൽ ഈ പുളിച്ച വീഞ്ഞ് എന്നാണ് നമുക്ക് അതിൽ കാണാൻ കഴിയുക ബൈബിളിലൊക്കെ തന്നെ. സത്യത്തിൽ ആ വീഞ്ഞെന്ന് പറയുന്നത് സാധാരണ വൈനിൽ കറുപ്പ് എന്ന് പറയുന്നതായ ഒരു ലഹരി മരുന്നാണ് കലക്കുന്നത്. അത് അത് കലക്കിയിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഈ ക്രൂശിൽ കിടക്കുന്നവർ പെട്ടെന്ന് മയക്കം മയങ്ങി പോകാൻ വേണ്ടിയാണ്. അവർക്ക് വേദന ഇല്ല, വേദന സഹിച്ച് വാവിട്ട് കരയാതിരിക്കാൻ അങ്ങനെ ചെയ്യാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതാണ് യേശു ക്രിസ്തുവിന് കൊടുത്തിരുന്നത്. പക്ഷേ യേശു ക്രിസ്തു അത് സ്വീകരിച്ചില്ല എന്നാണ് ബൈബിളിൽ കാണുന്നത്. പക്ഷേ അതിൻ്റെ സൂചകമായി ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യുന്നു? ഈ കയ്പുള്ള കയ്പ് രസം കുടിക്കും, കയ്പ് കലർത്തിയ വെള്ളം കുടിക്കുകയും അങ്ങനെ അതിൻ്റെ ഓർമ്മക്കായി പ്രാർത്ഥനയും ഒക്കെ തന്നെ ചെയ്തു വരുന്ന ഒരു അനുഭവം പിന്നീട് ഉണ്ടായി. ക്രമേണ ദുഃഖവെള്ളിയാഴ്ചയിലെ ചടങ്ങുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നു.
പുരാതന കാലത്തെ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം മുൻകാലങ്ങളിൽ പള്ളികളിൽ പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നില്ല. എ ഡി എട്ടാം നൂറ്റാണ്ടോടുകൂടിയാണ് ഒരു പ്രാർത്ഥന ഇതിനു വേണ്ടി തുടങ്ങി വെച്ചത്. അത് തന്നെ തൽപര കക്ഷികൾക്ക് ആർക്കെങ്കിലും ഈ ദുഃഖവെള്ളിയാഴ്ച കുർബാനയ്ക്ക് വന്ന് ചേരാനും അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന നടത്താനും അങ്ങനെയാണ് ഉദ്ദേശിച്ചു വന്നിരുന്നത്. പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാത്രമാക്കി മാറ്റി. എന്നാൽ മധ്യകാലഘട്ടത്തിൽ ദുഃഖവെള്ളിയാഴ്ച പുരോഹിതന്മാർക്ക് മാത്രമായി കുർബാന കൈ നൽകുന്ന ഒരു ചടങ്ങായി മാറി. ദിവ്യബലി പെസഹ വ്യാഴാഴ്ച വൈകുന്നേരം അർപ്പിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി അറുന്നൂറോടുകൂടി ആയിരത്തി അറുന്നൂറ് അതായത് ആയിരത്തി അറുന്നൂറ് അതായത് പതിനാറാം നൂറ്റാണ്ടോടുകൂടി കുരിശിൻ്റെ വഴി ആരംഭിക്കുകയും അങ്ങനെ ഒരു ഒരു ആചാരം, കുരിശിൻ്റെ വഴി എന്ന വരുന്ന ഒരു യാത്ര, ധ്യാനവും ക്രിസ്തുവിൻ്റെ അന്ത്യവചന സ്മരണയും പ്രാർത്ഥനയും എല്ലാം തന്നെ അങ്ങനെ ആരംഭിച്ചു. എന്നാൽ പ്രൊട്ടസ്റ്റൻ്റ് ദേവാലയങ്ങളിൽ ഈ പറയുന്നതായ ആചാരങ്ങൾ എന്ന് പറയുന്നത് അവർ വ്യാഴാഴ്ചയാണ് കുർബാന കൈക്കൊള്ളുന്നത്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ലാസ്റ്റ് സപ്പർ, അത് കർത്താവ് ക്രൂശ് മരണത്തിന് മുമ്പ് ചെയ്തിരുന്നല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓർമ്മയ്ക്കായി ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ മുൻപുള്ള വ്യാഴാഴ്ച രാത്രി, ആ രാത്രിയാണ് പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികൾ ലാസ്റ്റ് സപ്പറിൻ്റെ ഓർമ്മയ്ക്കായി ഈ പറഞ്ഞ പ്രാർത്ഥനയും ചടങ്ങൊക്കെ നടത്തിയിരുന്നത്, നട നടത്തിക്കൊണ്ടുവരുന്നതും ഇപ്പോഴും നടക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ തുടർന്ന് അവർ വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി മുതൽ എല്ലാ പള്ളികളിലും മൂന്ന് മണിവരെ ദുഃഖാചരണവും യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തോടു കൂടിയുള്ള ഏഴ് the last verses of Christ, യേശു ക്രിസ്തുവിൻ്റെ ഏഴ് അന്ത്യവചനങ്ങൾ, ആ വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക ഓർമ്മ പുതുക്കലും പ്രാർത്ഥനയുമെല്ലാം ഉണ്ടായിരിക്കും. അത് പിന്നീട് കാത്തലിക്സിൻ്റെ ചർച്ചുകളിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ പന്ത്രണ്ടാം മാർപ്പാപ്പയായ പയസിൻ്റെ കാലത്ത് മുതൽ തൊട്ട് ഈ ക്രമങ്ങളൊക്കെ കാത്തലിക് ചർച്ചുകളിലും ആരംഭിച്ചു. അത് പ്രകാരം പ്രൊട്ടസ്റ്റൻ്റ് ചർച്ചിൽ നടന്നതുപോലെയുള്ള പ്രാർത്ഥനയൊക്കെ തന്നെ കത്തോലിക്ക പള്ളികളിലും ദുഃഖവെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം ഇപ്പോൾ തുടർന്ന് വരുന്നുണ്ട്. ഇങ്ങനെ ആണ് ഇത് ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ ഒരു ചരിത്ര കഥ എന്ന് ചരിത്ര സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ ക്രിസ്ത്യാനികൾ ദുഃഖാചരണം നടത്തിയിരുന്നില്ല, അവർക്ക് ദുഃഖവെള്ളിയാഴ്ച ഉണ്ടായിരുന്നില്ല. മൂന്നാം നൂറ്റാണ്ടോട് നൂറ്റാണ്ടോടു കൂടിയാണ് അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു വട്ടം കൂട്ടിയിരുന്നത്. എന്നാൽ അത് ജെറുസലേമിലൊക്കെ തന്നെ നാനൂറിൽ നാലാം നൂറ്റാണ്ടിൽ അവിടുത്തെ ക്രിസ്ത്യാനികൾ കാൽവറിയിൽ ചെന്ന് യേശു ക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ടതായ ആ മല, കാൽവറി മല, ആ മലയിൽ ചെന്ന് അവിടെ പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടന്നു വന്നിരുന്നു. ക്രമേണ അത് അപ്പോൾ അവിടെ ഈ പ്രാർത്ഥന നടത്താൻ കാരണം കോൺസ്റ്റാന്റിൻ്റെ അമ്മ ഈ പറയുന്നതായ കാൽവറിയിൽ പ്രാർത്ഥിക്കാൻ ചെന്ന സമയത്ത് ഒരു മൂന്ന് കുരിശിൻ്റെ അംശങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ യേശുവിൻ്റെ പ്രത്യേക ഈ ക്രൂശിൻ്റെ പൊട്ടി കിടക്കുന്ന ക്രൂശിൻ്റെ കഷ്ണങ്ങൾ കണ്ടു എന്നും ആ കഷ്ണം അവർ ശേഖരിച്ച് വെച്ച് അത് വെച്ച് അതിനെ ചുംബിക്കുവാനും ആരാധിക്കാനും തുടങ്ങിയെന്നും ഒക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പ്രാർത്ഥന നടന്നു എന്നൊക്കെ തന്നെയും പറഞ്ഞു വരുന്നുണ്ട്. അതിന് എത്രത്തോളം അടിസ്ഥാനമുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചില ചരിത്രകാരന്മാർ അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ ദുഃഖാചരണം എല്ലാവരും ഒരുപോലെ, ചിലർ അൻപത് ദിവസവും മറ്റു ചിലർ നാൽപ്പത് ദിവസവും ആചരിച്ചു വരുന്നു. ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്നു. അത് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണമായി ക്രൂശ് മരണ ദിനമായി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.